എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. GDS 2024 പരീക്ഷ എഴുതാതെ 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് Government ജോലി നേടാനുള്ള അവസരമാണ് GDS 2024. So വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ജനുവരി മാസത്തിലായിരുന്നു GDS 2004-ന്റെ നോട്ടിഫിക്കേഷൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. പല ചാനലുകളിലും 50,000 പ്ലസ് വേക്കൻസീസ് ഉണ്ടാകും, അതിൽ തന്നെ കേരളത്തിൽ 1500-ന് മുകളിൽ വേക്കൻസീസ് ഉണ്ടാകുമെന്നൊക്കെ വാർത്ത കണ്ടു. അപ്പോൾ GDS join ചെയ്ത് 3 വർഷം പൂർത്തിയാക്കുന്നവർക്ക് MTS എക്സാമും 5 വർഷം പൂർത്തിയാക്കുന്നവർക്ക് പോസ്റ്റ്മാൻ, മെയിൽ ഗാർഡ് എക്സാംസുമൊക്കെ എഴുതാൻ സാധിക്കുന്നതാണ്. എല്ലാ വർഷവും LDCE limited department competitive examination വഴി പ്രൊമോഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ആ എക്സാംസിൻ്റെ റിസൾട്ട്സ് ഓൾറെഡി ഔട്ടായിട്ടുണ്ട്. പിന്നീട് വേക്കൻസീസ് ഉണ്ടാകുന്നത് റിട്ടയർമെൻറ്റ് മൂലവും അതുപോലെ തന്നെ ട്രാൻസ്ഫർ മൂലവുമാണ്. അപ്പോൾ ട്രാൻസ്ഫർ GDSകാർക്കുള്ള ട്രാൻസ്ഫറിൻ്റെ ആദ്യത്തെ ലിസ്റ്റ് ഡിസംബർ 29-ാം തീയതി പ്രഖ്യാപിച്ചിരുന്നു. അതുപോലെ തന്നെ രണ്ടാമതൊരു ലിസ്റ്റും കൂടെ ഉണ്ട്. ജനുവരി 17-നാണ് ആ ഒരു ലിസ്റ്റ് വരുന്നത്. ജനുവരി 31-നുള്ളിൽ ആ ഒരു റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സും ട്രാൻസ്ഫർ പ്രോസസ്സും കംപ്ലീറ്റ് ആകും എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനുവരി മാസത്തിന് ശേഷം ഫെബ്രുവരിയിലായിരിക്കും GDS 2024-ന്റെ നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യത ഏറ്റവും കൂടുതലുള്ളത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്ന മുറയ്ക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയ വീഡിയോയുമായിട്ട് നമുക്കുടൻ തന്നെ കാണാം.